നമസ്കാരം. മുൻമന്ത്രി വി എസ് സുനിൽകുമാർ തൃശ്ശൂരിൽ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ, ടി എൻ പ്രതാപനും മത്സരിക്കുകയാണെങ്കിൽ, suresh gopi കൂടി വരികയാണെങ്കിൽ തൃശ്ശൂരിൽ ശക്തമായ ത്രികോണ മത്സരമായിരിക്കും നടക്കുക. അതുപോലെ സി പി ഐ മത്സരിക്കുന്ന നാല് മണ്ഡലങ്ങളിലും, എല്ലാ മണ്ഡലങ്ങളിലും, അതായത് വയനാട്, മാവേലിക്കര, തൃശ്ശൂർ, തിരുവനന്തപുരം, ഈ നാല് മണ്ഡലങ്ങളിലും വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കിയതായി ലഭിക്കുന്ന വിവരം. തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ തന്നെയായിരിക്കും. ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. മാത്രമല്ല, suresh gopi കൂടി മത്സരിക്കുകയാണെങ്കിൽ സുനിൽകുമാർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ടി എൻ പ്രതാപനും ശക്തമായ ഒരു സാന്നിധ്യമാണ്. അപ്പോൾ ഒരു ത്രികോണ മത്സരത്തിൽ വിജയിക്കുക, അതിന് ഉള്ള കഴിവ് വി എസ് സുനിൽകുമാറിനുണ്ട്. അദ്ദേഹം തൃശ്ശൂർകാരനാണ്, തൃശ്ശൂർ ജനതയുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ് ഇപ്പോൾ. C P I payment seat അടക്കമുള്ള പല വിവാദങ്ങളിലും ഇതിനു മുൻപ് പെട്ടിരുന്നു. ദേശീയ മുഖമുള്ള, ദേശീയതലത്തിൽ ശ്രദ്ധയാകർഷിച്ച നേതാക്കളെ ഈ നാല് മണ്ഡലങ്ങളിലും മത്സരിപ്പിച്ച് വിജയിക്കാനുള്ള തന്ത്രമാണ് സി പി ഐ പയറ്റുന്നത്. ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ നടത്തണം എന്നാണ് ഇപ്പോൾ സി പി ഐ നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വയനാട്, തൃശ്ശൂർ, മാവേലിക്കര, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിലാണ് സി പി ഐ മത്സരിക്കുന്നത്. ഇതിൽ തൃശ്ശൂരും മാവേലിക്കരയും പാർട്ടി വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് ശശി തരൂരിനോട് എതിരിടാൻ പറ്റുന്ന ദേശീയ മുഖമുള്ളതും പൊതു അംഗീകാരമുള്ളതുമായ ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പാർട്ടി തേടുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പായതിനു ശേഷമായിരിക്കും പാർട്ടിയുടെ തീരുമാനം അന്തിമമായി ഉണ്ടാവുക. മാവേലിക്കരയിൽ എ വൈ എഫ് നേതാവ് അഡ്വക്കേറ്റ് സി എ അരുൺകുമാറും തൃശ്ശൂരിൽ മുൻമന്ത്രി വി എസ് സുനിൽകുമാറും സ്ഥാനാർത്ഥികളാകാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു. മാവേലിക്കരയിൽ മത്സരത്തിന് കളമൊരുക്കാനുള്ള അനൗദ്യോഗിക ശ്രമം അരുൺകുമാറിനെ മുൻനിർത്തി സി പി ഐ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം നയിച്ച കർഷക ജാഥയും കർഷക മഹാസംഗമവുമൊക്കെ നടന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അഖിലേന്ത്യാ ദളിത് റൈറ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാരവാഹി കൂടിയാണ് അരുൺ. സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി പിടിക്കാൻ ലക്ഷ്യമിടുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുമാണ്. ഇവിടെ സി പി ഐക്ക് ജയിക്കണമെങ്കിൽ ജനകീയ മുഖം തന്നെ വേണം എന്ന ആലോചനയാണ് വി എസ് സുനിൽകുമാറിലേക്ക് പാർട്ടിയെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ സുനിൽകുമാർ തൃശ്ശൂരിൽ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. വയനാട്ടിലും തിരുവനന്തപുരത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ദേശീയ മുഖമാണ് സി പി ഐയെ പ്രതിസന്ധിയിൽ ആക്കുന്നത്. വർഷങ്ങളായി മത്സരിക്കുന്നതും പലതവണ ജയിക്കുകയും ചെയ്ത തിരുവനന്തപുരത്ത് ശശി തരൂരിൻ്റെ വരവോടെയാണ് സി പി ഐ ശരിക്കും ദുർബലമായത്. പന്ന്യൻ രവീന്ദ്രനൊക്കെ മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. ബി ജെ പി ആകട്ടെ നിർമ്മലാ സീതാരാമനെ പോലെയുള്ള ദേശീയതല നേതാക്കളെ രംഗത്തിറക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരും ബി ജെ പി തിരുവനന്തപുരത്ത് പരിഗണിക്കുന്നുണ്ട്. ഒപ്പം ജി കൃഷ്ണകുമാറിൻ്റെ പേര് കൂടി ബി ജെ പി ലിസ്റ്റിലുണ്ട് എന്നാണ് സൂചനകൾ. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒരു പുതുമുഖത്തെ തേടുകയാണ് സി പി ഐ. ഉന്നത നേതാക്കൾ, ദേശീയ മുഖമുള്ള പൊതുസമ്മതർ, ഇങ്ങനെയുള്ളവരിൽ ഒരാളെ കണ്ടെത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ Gujarat D G P R B ശ്രീകുമാറിൻ്റെ പേര് നേതാക്കളുടെ ചർച്ചയിൽ വന്നിരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ ധാരണയായിട്ടില്ല.
പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ ആനി രാജയെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. വയനാട്ടിൽ മുതിർന്ന നേതാവ് സത്യൻ മൊകേരിയുടെ പേരിനാണ് മുൻതൂക്കമുള്ളത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ പിന്നെ സി പി ഐയിൽ നിന്ന് ആര് മത്സരിച്ചാലും ജയിക്കാനുള്ള സാധ്യത തീരെയില്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇവിടെ പൊതുസമ്മതരായ പുറത്തു നിന്നുള്ളവരെ പരിഗണിക്കുന്നില്ലെന്നും പാർട്ടി സ്ഥാനാർത്ഥി തന്നെയാകും എന്നാണ് ഇപ്പോൾ സി പി ഐ നേതാക്കൾ നൽകുന്ന സൂചന. നാല് മണ്ഡലങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നാണ് സി പി ഐ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ജയിക്കാൻ സാധ്യതയില്ലാത്ത നാല് മണ്ഡലങ്ങളിലാണ് തങ്ങൾക്ക് മത്സര സാധ്യതയുള്ളത്. അതാണ് സി പി എം ഇപ്പോൾ ഇടതുമുന്നണി അനുവദിച്ച് തന്നിരിക്കുന്നത് എന്ന വ്യാപകമായൊരു പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിനെ നിർത്തുകയാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ടി എൻ പ്രതാപൻ ഇപ്പോൾ അല്പം ദുർബലനാണ്. കൂടുതൽ പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം ശക്തനായേക്കാം. ഒപ്പം suresh gopi കൂടി വരികയാണെങ്കിൽ തൃശ്ശൂരിൽ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ സി പി ഐക്ക് വി എസ് സുനിൽകുമാറിന് കഴിയും. ബാക്കിയുള്ള സീറ്റുകളിൽ വിജയപ്രതീക്ഷയുണ്ടെങ്കിലും കടുത്ത മത്സരം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. വിജയിക്കും എന്ന ഉറപ്പ് മറ്റ് മൂന്ന് മണ്ഡലങ്ങളിലും സി പി ഐക്ക് ഇല്ല. അപ്പോൾ ദേശീയ മുഖമുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ സി പി ഐ പയറ്റുകയാണ്.